നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യയെ വളയാനുള്ള നീക്കം ഏറെക്കാലമായി ചൈന ലാക്കാക്കുന്നതാണ്. ഇന്ത്യയുടെ അതിർത്തി മേഖലകളിലൊക്കെ തന്നെ അസ്വസ്ഥത സൃഷ്ടിക്കുന്നതിൽ ചൈനയ്ക്ക് മാത്രമല്ല അമേരിക്കയ്ക്കും വ്യക്തമായ പങ്കുണ്ടെന്ന കാര്യം ഇതിനോടകം ബോധ്യപ്പെട്ടതാണ്. ബംഗ്ലാദേശിലൊക്കെ ഉണ്ടായ സംഭവങ്ങളിൽ അമേരിക്കയുടെ പങ്ക് അതൊട്ടും തന്നെ കുറച്ച് കാണാൻ കഴിയില്ല എന്നുള്ളതും യാഥാർത്ഥ്യം. ഇനി Pakistan എ സംബന്ധിച്ച് ചൈനയും അമേരിക്കയും ഒരുപോലെ തന്നെ പല രീതിയിലുള്ള തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. എന്നാൽ ഇന്ത്യയെ വളയാനുള്ളൊരു നീക്കം അത് Pakistan പദ്ധതിയിടുമ്പോൾ അതിന് പരോക്ഷമായ പിന്തുണ നൽകുന്നു ചൈനയും ബംഗ്ലാദേശും. കാരണം മൂന്ന് പേരും ഒരുപോലെ സഹകരിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യയെ പൂട്ടാൻ ലക്ഷ്യമിടുന്നത്. ഈ കൂട്ടുകെട്ടിൽ Pakistan ലക്ഷ്യമിടുന്ന പല വിഷയങ്ങളുണ്ട്. Pakistan ന് കശ്മീർ പിടിച്ചടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. ആ ഉറപ്പ് പല ഉന്നത ഇടങ്ങളിൽ നിന്നും തങ്ങൾക്ക് ലഭിച്ചു എന്ന രീതിയിൽ തന്നെയാണ് Pakistan പ്രവർത്തിക്കുന്നത്. എന്നാൽ അത് അവസാനത്തെ പ്രവൃത്തിയായിരിക്കുമെന്ന സൂചന ഇന്ത്യ വ്യക്തമായി നൽകുന്നുണ്ട്. മറുഭാഗത്താകട്ടെ ഈ വർഷം ഒന്നും രണ്ടുമല്ല, ഇന്ത്യയുടെ സമുദ്രപാതയിൽ 19 യുദ്ധക്കപ്പലുകൾ നീറ്റിലിറക്കി തന്നെയാണ് ഇന്ത്യ കരുത്തു കാട്ടുന്നത്. ആദ്യം ചൈനയുമായും ബംഗ്ലാദേശുമായി സഖ്യത്തിനാണ് ആഹ്വാനം ചെയ്തുകൊണ്ട് Pakistan മുന്നോട്ട് നീങ്ങുന്നത്. കാരണം ഇരുവരും തങ്ങളുടെ ഒപ്പം ഉണ്ടെങ്കിൽ, ഇത്രയും കാലത്തെ വൈര്യം മറന്ന് ബംഗ്ലാദേശ് തങ്ങൾക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഇന്ത്യയെ രണ്ട് കോണിൽ നിന്നും ഒരുപോലെ തന്നെ ആക്രമിക്കാൻ സാധിക്കും. മറുഭാഗത്ത് ചൈനയുടെ ഭാഗത്തു നിന്നുള്ള പരോക്ഷമായ പിന്തുണ, ആയുധ സഹായം, ഇതൊക്കെ തന്നെ ഇവരെ ഏറെ വലിയ തോതിൽ തന്നെ സഹായിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചൈനയുമായും ബംഗ്ലാദേശുമായും ഒരു ത്രികക്ഷി സഹകരണ ചട്ടക്കൂടാണ് Pakistan ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇക്കാര്യത്തിൽ ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയില്ല, ഇത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകുമെന്ന് തന്നെയാണ് Pakistan സർക്കാർ പറയുന്നത്. വിദേശകാര്യ മന്ത്രാലയം ഇതേക്കുറിച്ചുള്ള പ്രസ്താവനയും പുറത്തിറക്കി. പ്രാദേശിക ബന്ധം, വ്യാപാരം, വികസനം ഇവ പ്രോത്സാഹിപ്പിക്കുക എന്ന പേരിലാണ് ഇന്ത്യക്ക് മേൽ ശക്തമായ നടപടികൾ ആസൂത്രണം ചെയ്യാൻ ഇവർ പദ്ധതിയിടുന്നത്. ബംഗ്ലാദേശിലേക്കും ചൈനയിലേക്കുമുള്ള സന്ദർശന വേളയിലാണ് Pakistan വിദേശകാര്യമന്ത്രി ഇക്കാര്യം ഈ അടുത്തായി തന്നെ ചർച്ച ചെയ്തത്. ഖ്വാജ ആസഫ് കഴിഞ്ഞ ദിവസം തന്നെ നടത്തിയ ചില പ്രസ്താവനകൾ ഉണ്ടായിരുന്നു. അതായത് IMFനെ 6 മാസത്തിനുള്ളിൽ ചവിട്ടി പുറത്താക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീളുന്നു. Pakistan ന്റെ പടക്കോപ്പുകൾക്ക്, യുദ്ധവിമാനങ്ങൾക്ക് വൻതോതിൽ ഡിമാൻഡ് ഏറുന്നു, ലോക മാർക്കറ്റ് തന്നെ ഉറ്റുനോക്കുന്നു എന്ന രീതിയിലൊക്കെ ചില പ്രസ്താവനകൾ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ബംഗ്ലാദേശാണ് Pakistan ന്റെ ചൈനീസ് നിർമ്മിത യുദ്ധവിമാനം വാങ്ങാനുള്ള തീരുമാനത്തിലേക്ക്, ചർച്ചകളിലേക്ക് കടന്നിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഏറെ സംശയാസ്പദമായി നിലനിൽക്കുന്നത്. ചൈനയെയും ബംഗ്ലാദേശിനെയും ഒരുമിച്ച് കൊണ്ടുവന്നാൽ Pakistan ന് തന്നെയാണ് ഗുണം. കാരണം ഇന്ത്യക്കെതിരെ ഒരു സഖ്യം, ആ സ്വപ്നം തന്നെയാണ് Pakistan ഇതിലൂടെ യാഥാർത്ഥ്യമാക്കാൻ നോക്കുന്നത്. ത്രിരാഷ്ട്ര ഗ്രൂപ്പിങ്ങിനെ കുറിച്ച് വ്യാഴാഴ്ച Pakistan വിദേശകാര്യ മന്ത്രാലയ വക്താവായിട്ടുള്ള താഹിർ ആൻഡ്രോബിയോട് ചോദിച്ചപ്പോൾ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ തലത്തിൽ അതിനെക്കുറിച്ചുള്ള ചർച്ച എന്നേ ആരംഭിച്ചു കഴിഞ്ഞു, കഴിഞ്ഞ വർഷം തന്നെ അതിനുള്ള ചട്ടക്കൂട് തുടങ്ങിയെന്നാണ് അദ്ദേഹം പറയുന്നത്. മൂന്ന് രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് Pakistan ഉം ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം അതേറെ മെച്ചപ്പെടുത്തുന്നത് അവർക്ക് തന്നെയായിരിക്കും ഗുണകരമായി മാറുന്നത്. അതിൽ നിന്നും ഒരു തരത്തിലും വിട്ടുവീഴ്ചയുണ്ടാകില്ല, അതുമായി മുന്നോട്ട് പോകുമെന്നും വ്യക്തമാക്കുന്നുണ്ട്.
സഹകരണത്തിന് പ്രതിജ്ഞാബദ്ധമായി തന്നെയാണ് Pakistan നിലകൊള്ളുന്നത്. ചൈന, ബംഗ്ലാദേശ്, Pakistan ഈ മൂന്ന് രാജ്യങ്ങളും ചേർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആർക്കും തന്നെ തടയാൻ കഴിയാത്ത പ്രബല ശക്തിയായി ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രായോഗിക ഫലങ്ങൾ നൽകാൻ വേണ്ടി മുൻ ചർച്ചകളെ അടിസ്ഥാനമാക്കി നിർമ്മിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. ജനങ്ങളുടെ സമാധാനത്തിനും പുരോഗതിക്കും സമൃദ്ധിക്കും ഗുണകരമായ ഫലങ്ങൾ ഇത്തരത്തിൽ ഉണ്ടാകും, കൈവരിക്കാൻ കഴിയുമെന്നാണ് താഹിർ വ്യക്തമാക്കുന്നത്. എങ്ങനെയാണ് ഇന്ത്യയെ ആക്രമിച്ച് ഇന്ത്യയെ വളഞ്ഞ് Pakistan ഇൽ സമാധാനമുണ്ടാക്കുന്നത്? ഇതൊക്കെ തന്നെ ഒരു കുതന്ത്രത്തിന്റെ ഭാഗമാണെന്നുള്ളത് ഇതിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് ശരിക്കും Pakistan ആസൂത്രണം ചെയ്യുന്നത്? Pakistan ന്റെ ഉള്ളിലെ പദ്ധതി എന്താണ്? ആ രഹസ്യം അത് പുറത്തു വരികയാണ്. ഇന്ത്യയെ കൂടാതെ തന്നെ ദക്ഷിണേഷ്യയിൽ ശക്തമായൊരു സഖ്യം Pakistan ന് കെട്ടിപ്പടുക്കണമെന്ന ആഗ്രഹം പണ്ട് മുതൽക്കേ ഉള്ളതാണ്. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസിന്റെ സർക്കാരിൽ നിന്നും കിട്ടുന്ന പിന്തുണ ഈ തരത്തിലേക്ക് മാറ്റിയെടുക്കാൻ അവർക്ക് സാധിക്കും. ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ ബംഗ്ലാദേശിൽ അലയടിക്കുന്ന സാഹചര്യത്തിൽ അതിനെ കൂടുതൽ ബലപ്പെടുത്തുക, അതിൽ എരുതിയിൽ എണ്ണയൊഴിക്കുക എന്ന നീക്കത്തിലേക്ക് Pakistan കടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് അവരെ ധൈര്യപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ ഉൾപ്പെടുത്താത്ത ഒരു കൂട്ടായ്മയിൽ ഇന്ത്യയെ ഉൾപ്പെടുത്താൻ തയ്യാറാകാത്ത ഒരു കൂട്ടായ്മ, ഇന്ത്യയെ വെറുക്കുന്ന ഒരു വിരുദ്ധ സഖ്യം, അതിൽ Pakistan ഭാഗമായി കഴിഞ്ഞാൽ അതേറെ ഗുണകരമായിരിക്കും. തങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് ബംഗ്ലാദേശും ഈ അടുത്ത് പറഞ്ഞിരുന്നു. പ്രധാനമായും സാർക്ക് കൂട്ടായ്മ ദുർബലമായെന്നും അതുകൊണ്ട് പുതിയൊരു കൂട്ടായ്മ രൂപീകരിക്കണമെന്നുമാണ് Pakistan ന്റെ വാദം. അതും Pakistan മുൻപന്തിയിൽ നിൽക്കുമെന്നും പറയുന്നു. ഈ ശ്രമത്തിൽ ചൈന Pakistan എ പരസ്യമായി പിന്തുണയ്ക്കുന്നുണ്ട്. അതാണ് മറ്റൊരു വിഷയം. അതുകൊണ്ട് തന്നെ ഒരു പുതിയ പ്രാദേശിക സഖ്യം ദക്ഷിണേഷ്യയിൽ രൂപപ്പെട്ടു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളോട് ഇതിനോടകം തന്നെ Pakistan ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. ചൈനയും ബംഗ്ലാദേശും തങ്ങളോടൊപ്പം ഉണ്ട് എന്ന വാഗ്ദാനത്തിന്റെ പേരിലായിരിക്കും Pakistan ഈ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ മറുഭാഗത്താകട്ടെ ഇന്ത്യയുടെ അതിർത്തി മേഖല കെട്ടിയടച്ചുകൊണ്ട് പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ മറുപടി നൽകുന്നത്. ഏറ്റവും കൂടുതൽ സമുദ്രാതിർത്തി പങ്കിടുന്ന ഇന്ത്യ കടൽ സുരക്ഷയ്ക്ക് തന്നെയാണ് പ്രാധാന്യം നൽകുന്നത്. കടൽ സുരക്ഷയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്ന രീതിയിൽ നാവികസേന കരുത്താർജിച്ചു വരികയാണ്, ശക്തിയാർജിക്കുകയാണ്. ആത്മനിർഭർ ഭാരത് പദ്ധതിയിലൂടെ ആഗോളതലത്തിൽ തന്നെ കപ്പൽ നിർമ്മാണത്തിലും കൂടുതൽ കുതിപ്പ് നൽകുകയാണ്. യുദ്ധക്കപ്പലുകൾ അത്യാധുനിക സംവിധാനങ്ങളുമായി നാവികസേനയുടെ ഭാഗമായി മാറുന്നു. അതും ഈ വർഷം ഒന്നോ രണ്ടോ കപ്പലുകളല്ല, 19 യുദ്ധക്കപ്പലുകളാണ് നീറ്റിലിറങ്ങാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം അന്തർവാഹിനിയടക്കം 14 കപ്പലുകൾ നാവികസേനയിലേക്ക് എത്തി. അതോടെ യുദ്ധക്കപ്പലുകളുടെ ആകെ എണ്ണം 145 എണ്ണമാകും. 2030ഓടുകൂടി 200-ലേക്ക് എത്തിക്കാനും 2037-ൽ അത് 230 യുദ്ധക്കപ്പലുകൾ എന്ന രീതിയിലാണ് നാവികസേന ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. കേവലം 10 വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയുടെ കടൽക്കരുത്ത് ഇരട്ടിയോളമാക്കാനുള്ള വലിയ തന്ത്രങ്ങൾ തന്നെയാണ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ഘട്ടങ്ങളിലും വിവിധ പദ്ധതികളിലായി 2.5 ലക്ഷം കോടി രൂപയാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ചിലവഴിക്കുന്നത്. പുതിയ തലമുറ ഡിസ്ട്രോയറുകൾ, സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ, അന്തർവാഹിനികൾ തുടങ്ങിയവ നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കും.
ഉൽപാദന വേഗത, ആത്മനിർഭർ ഭാരത് സന്ദേശം, വികസനം തുടങ്ങിയ നേട്ടങ്ങളുമായിട്ട് തന്നെയാണ് ഈ യുദ്ധക്കപ്പലുകൾ മുന്നോട്ട് കുതിക്കുന്നത്. രാജ്യത്തെ 4 കപ്പൽശാലകളിലെ യുദ്ധക്കപ്പൽ നിർമ്മാണത്തിലൂടെ ഉൽപാദനക്ഷമതയിൽ ഭാരതം വൻ കുതിപ്പിലേക്ക് കടക്കുന്നു. കപ്പൽ നിർമ്മാണത്തിന് 9 വർഷമെന്നത് ഇന്നത് 6 വർഷമായി കുറഞ്ഞിരിക്കുന്നു. ഇനി ഭാവിയിൽ 3 വർഷത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമകരമായ ദൗത്യത്തിലേക്കാണ് കുതിക്കുന്നത്. യുദ്ധക്കപ്പൽ നിർമ്മാണം, കമ്മീഷനിംഗ്, പ്രവർത്തനം എന്നിവയിലൂടെ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളടക്കം രാജ്യത്തുണ്ടാക്കി രാജ്യത്തെ പിടിച്ചുയർത്തുന്ന രീതിയിലേക്ക് തന്നെയാണ് സർക്കാർ പ്രവർത്തിച്ചു പോരുന്നത്. ഈ കാര്യത്തിലൊന്നും തന്നെ Pakistan ഓ ബംഗ്ലാദേശിനോ ഇന്ത്യയെ തളയ്ക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. News desk plus.
Malayalivartha Plus. Like, share and subscribe.